ഇന്ന് കുറച്ച് കൂന്തൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നാളായി കൂന്തളുടെ റീൽസ് കണ്ടപ്പോൾ വാങ്ങണം വാങ്ങണം വിചാരിക്കണം. ഞാൻ ഇതുവരെ കഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഞാനത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വൃത്തിയാക്കാൻ വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം വേണം. അതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ചതച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി. അപ്പോൾ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നല്ല വിലയാണ്, പക്ഷേ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരാക്കി വെച്ചിരിക്കുന്ന കൂന്തളിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായി പുരട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങാപ്പീരിയിലേക്കും ഇതിട്ട് കൊടുക്കാം. അതും ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ഇനി കൂന്തളൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം കൂന്തൽ ചേർത്ത് കൊടുക്കാം. ഇനി അത് ഫ്രൈ ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വെള്ളം നല്ലതുപോലെ വന്നു കേട്ടോ. ഞാൻ ആകെ പേടിച്ചു പോയി, ഇതെന്താ അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, പക്ഷെ നല്ല വെള്ളം വന്നു എന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വെള്ളമെല്ലാം വറ്റി ഡ്രൈ ആയി തുടങ്ങി കേട്ടോ. ഡ്രൈ ആയപ്പോൾ ഞാനതിലേക്ക് തേങ്ങാപ്പീരോട് ചേർത്തു. പിന്നെ നന്നായി ഡ്രൈ ആക്കി എടുത്തു കേട്ടോ. പക്ഷേ സത്യം പറയണം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് കഴിക്കണോണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.